നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ എത്തിയെന്ന വാർത്ത ആദ്യമായി അറിയിക്കുന്നത് ഇന്ത്യയിൽ നിന്നും ആരുമല്ല. നേരെ മറിച്ച് അത് അറിയിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. അതോടെ ട്രംപ് പറഞ്ഞാണോ ഇന്ത്യയിലെ കാര്യം അറിയേണ്ടത് എന്ന ചോദ്യം രാജ്യത്തിനകത്ത് അലയടിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച നടന്നു എന്നതിനെ പറ്റി വ്യക്തമായ മറുപടി ഇതുവരെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ലഭിച്ചിട്ടുമില്ല. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണയിൽ U S President Donald Trump നടത്തിയ ഇടപെടലിനെ ചൊല്ലി രാഷ്ട്രീയ മേഖല തിളച്ചുമറിയുകയാണ്. കാലങ്ങളായി ഇന്ത്യ സ്വീകരിച്ച ശക്തമായ വിദേശ നയ നിലപാടുകൾക്ക് എതിരായ ഭീഷണിയായാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത്. ഇതിനു പുറമെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ മരിച്ച സംഭവത്തെ തുടർന്ന് ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള അടിയന്തര ചർച്ച ആവശ്യപ്പെടുകയാണ് ഇവിടെ പ്രതിപക്ഷം. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ നേതൃത്വത്തിൽ പാർട്ടി ശക്തമായി മുന്നിട്ടിറങ്ങുമ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും ചേർന്ന് പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. അമേരിക്കയുടെ ഇടപെടൽ വെളിപ്പെട്ട സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗവും പ്രത്യേക പാർലമെന്റ് സമ്മേളനവും അടിയന്തരമായി വേണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. അമേരിക്കയുമായി എന്തൊക്കെ ചർച്ചയായി? ഏത് നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്? യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ മൂന്നാം സ്ഥലത്ത് ചർച്ചയ്ക്ക് ഇന്ത്യ തയ്യാറാണെന്ന പരാമർശം ഇന്ത്യയുടെ വിദേശ നയത്തെ ദുർബലമാക്കുന്നില്ലേ? അതേസമയം ഇന്ത്യയുടെ ചരിത്ര നിലപാടായ ഷിംല കരാർ ഉപേക്ഷിക്കപ്പെട്ടോ എന്നും നയതന്ത്ര മാർഗങ്ങൾ ദൗർബല്യമാ നയതന്ത്ര മാർഗങ്ങൾ ദൗർബല്യമാണോ എന്നീ ആശങ്കകളും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി സ്വീകരിച്ച ദൃഢതയുടെ മാതൃകയെ വീണ്ടും ഓർമ്മിപ്പിച്ചാണ് കോൺഗ്രസ് തങ്ങളുടെ പ്രസ്താവന ശക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനുമായി യുദ്ധം നേരിടുമ്പോൾ അമേരിക്കയുടെ വെളിയിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ത്യയുടെ നിലപാടിൽ ഇന്ദിരാഗാന്ധി യാതൊരു വഴിവിട്ട ഇളവുമില്ലാതെ ഉറച്ചു നിന്നുള്ള ചരിത്രത്തെ കോൺഗ്രസ് ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യ ഇന്ദിരയെ മിസ് ചെയ്യുന്നുവെന്ന സന്ദേശം സമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവച്ച കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വലിയ പ്രതികരണമാണ് ഉയർന്നത്. ബാഹ്യ ഇടപെടലുകൾ ഇല്ല എന്ന് പറയുമ്പോഴും ട്രംപ് എങ്ങനെ ആദ്യം ഇത് അറിഞ്ഞെന്നും ലോകത്തെ എങ്ങനെ ആദ്യം അറിയിച്ചു എന്നതും ഓരോ ഇന്ത്യക്കാരന്റെയും ഉള്ളിലുള്ള ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്.